എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ബിബിയുടെ റിവ്യൂ ആണ് പറയുന്നത്. ഇപ്പം ഞാൻ രാവിലെ ചെയ്ത ഒരു വീഡിയോയുടെ സ്റ്റാർട്ടിങ് പറഞ്ഞിരുന്ന ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ട്. ഒരു ഇരട്ടപ്പേരിടുന്ന ടാസ്ക്കാണ്. അവനവന് ഇഷ്ടമുള്ള, നമ്മളൊരു വ്യക്തിയെ ഇഷ്ടപ്പെടുന്നുണ്ട്, അയാളെ ഇഷ്ടപ്പെടുന്ന എന്തുകൊണ്ടൊക്കെയാണെന്ന് പറയാം. അയാളെ നമുക്ക് ഇഷ്ടപ്പെടുന്നില്ലേ, ഇഷ്ടപ്പെടാത്ത എന്തുകൊണ്ടൊക്കെയാണെന്ന് പറയാം. എന്നിട്ട് അവർക്കൊരു പേര് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതായിരുന്നു ടാസ്ക്. ഞാൻ കാണുമ്പം ഞാൻ ആ വീഡിയോയ്ക്ക് വേണ്ടി വരുന്ന അത്രയും സമയം എല്ലാവരും വിളിച്ച അനീഷിനെ ആയിരുന്നു. ചൊറിയമ്പുഴു എന്നൊക്കെ പേരിട്ടിട്ട് പിന്നെ വരികെന്നൊക്കെ പേരിട്ട് അങ്ങനെ പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് വീഡിയോ എടുത്തേച്ച് നോക്കുമ്പോൾ കാണുന്ന സീൻ എന്താണെന്ന് ചോദിച്ചാൽ, അക്ബർ വന്ന് രേണുസുധിയെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചിരിക്കുന്നു. ഇഷ്ടമില്ലായി പറഞ്ഞിട്ട് സെപ്റ്റി ടാങ്ക് എന്ന് വിളിക്കുന്നു. ആ രേണുസുധി പിന്നെ അക്ബറിനെ വേട്ടക്കാരെന്നും വിളിക്കുന്നുണ്ട്. ഇപ്പം അത് കഴിഞ്ഞ് നടക്കുന്നത് എന്താ വെച്ചാൽ നമുക്ക് കണ്ട പാവം തോന്നുന്ന ഒരു രീതിയാണ് കേട്ടോ. സത്യമായിട്ട് നമുക്ക് പാവം തോന്നും. കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് എൻ്റെ ബോക്സിൽ കണ്ടു, നിങ്ങൾ രേണുസുധിയെ സപ്പോർട്ട് പറയുകയാണെങ്കിൽ നിങ്ങളെ അൺസബ് ചെയ്ത് പോകുന്നു എന്ന്. ഞാൻ ഈ വീഡിയോ ചാനലിൽ തുടങ്ങുന്നതിന്, റിവ്യൂ തുടങ്ങുന്നതിന് തൊട്ട് മുന്നേ ഞാൻ പറഞ്ഞിരുന്നു, രേണുസുധിക്ക് പുറത്ത് നെഗറ്റീവാണെന്നും പറഞ്ഞ് എന്ത് കാണിച്ചാലും എന്തെല്ലാം ചെയ്താലും നെഗറ്റീവ് തന്നെ പറയാമെന്ന് ആരോടും ഞാൻ വാക്ക് പറഞ്ഞിട്ടില്ല. എനിക്ക് ആ ബിഗ് ബോസിൽ കാണുന്ന കണ്ടിട്ട് രേണുസുധിയുടെ ഭാഗത്താ ന്യായം തോന്നി, ഞാൻ തീർച്ചയായിട്ടും ന്യായം പറയും. ഈ ഒരു കേസിൽ വേറെ എന്തെറ്റപ്പെട്ടാലും രേണുസുധി ഇപ്പം ആ അകത്തെ കട്ടിലേ ഇരുന്നിട്ട് കരയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ, കരയുന്നില്ല. പക്ഷെ എന്നെ സ്നേഹിക്കുന്ന പ്രേക്ഷകരോടായിട്ട് ഞാൻ ചോദിക്കുക, എന്നെ തീട്ടക്കുഴി എന്ന് വിളിച്ചത് ശരിയാണോ എന്ന് നിങ്ങൾ പറ എന്ന് രേണുസുധി പറയുന്നുണ്ട് കേട്ടോ. നമ്മൾ മനുഷ്യരാണ്, രേണുസുധി മനുഷ്യത്തി തന്നെയാണ്, അത് നമ്മൾ ഓർക്കണം അല്ലേ. ഒരു മനുഷ്യസ്ത്രീയാണ്, വേറെ ഒന്നും ഇടവും വലവും ഒന്നും നോക്കണ്ട. അവരെ കയറി നമ്മൾ ശത്രുക്കളായിട്ട് ഇവിടെ ഇനി റിയാക്ഷൻ ഇട്ടോര് പോലും ആരും ഇങ്ങനൊരു ഭാഷ ഉപയോഗിക്കുമോ? ഈ അക്ബറൊക്കെ സത്യം പറഞ്ഞാൽ ഒരു നല്ല വ്യക്തി എന്നാണ് നമ്മൾ ഓർക്കുന്നത്, നന്നായിട്ട് പാട്ട് പാടും. പക്ഷേ ഇവരുടെയൊക്കെ റിയൽ ക്യാരക്ടർ ആണോ ഇത്? അതോ ഇതൊക്കെ ഈ ഗെയിമിന് വേണ്ടി ഇവരൊക്കെ വരുത്തി തീർക്കുന്നതാണോ? ഇനി എന്ത് വരുത്തി തീർത്താലും ഒരു വ്യക്തിയെ കയറി കക്കൂസ് തീട്ടക്കുഴി എന്നൊക്കെ വിളിക്കണമെങ്കിൽ അതിൻ്റെ മലയാളം പറഞ്ഞത് രേണുസുധി തന്നെയാണ്. കട്ടിലേന്ന് രേണുസുധി ഇപ്പൊ പറയുകയാണ്, ഞാൻ വേട്ടക്കാരൻ എന്ന് വിളിച്ചതിൻ്റെ കാര്യം ഒരാളെ അതിൻ്റെ ഒരു ദേഷ്യത്തെ ഒരു പില്ലോടെ സിപ്പിട്ടപ്പോൾ തന്നെ അത് പറിച്ചു കളഞ്ഞു. കാരണം കലി വന്നിട്ടുണ്ട്, എന്നിട്ട് അത് ഒതുക്കുന്നുണ്ട്. ദേഷ്യവും കലിയും എല്ലാം കൂടെ വന്ന് എഴുതുക. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഞാനായിട്ടേ നിൽക്കുള്ളൂ, ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് അവരുടെ രീതി പോയി അഭിനയിച്ച് നിൽക്കാൻ എനിക്കറിയില്ല, ഞാൻ ഇങ്ങനെ നിൽക്കുള്ളൂ, ഞാനത് നോക്കുകയില്ല, ഈ ആദ്യം തൊട്ട് അവസാനം വരെ ഞാൻ രേണുസുതിയായിട്ടേ നിൽക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അനീഷ് എന്തോ പുറത്തേക്ക് വരാൻ വന്ന് വിളിക്കുന്നുണ്ട്. അപ്പം ഞാൻ വരുന്നില്ല ഇപ്പോഴെന്ന് പറയുന്നത്, മൂടില്ല തീരെ, അറിയാലോ എൻ്റെ മാനസികം എന്നുള്ള രീതി പറയുന്നു. അപ്പം അനീഷ് പറയുന്നു ഇരുന്ന് ഉറങ്ങിയേക്കരുതെന്ന്. അപ്പം രേണുസുധി പറയുന്നു പട്ടി ഉറക്കുന്നുണ്ടോ എന്ന് നോക്കിയാൽ അത് ഞാൻ ഉറങ്ങില്ല എന്നൊക്കെ പറയുന്നു. പക്ഷെ മാനസികമായിട്ട് വല്ലാതെ തളർന്നു. അതെന്താന്ന് ചോദിച്ചാൽ നമ്മളീ സോഷ്യൽ മീഡിയ കമൻറ്റ് ബോക്സിലൂടെ ആ പെൺകുട്ടി അധികം കമൻ്റൊന്നും കാണുന്നില്ല, അല്ലെ ആരെങ്കിലും വായിച്ചു കൊടുക്കുന്നേ കാണുന്നുള്ളൂ. പക്ഷേ ഇന്നലെ നിവിനാണെ പറഞ്ഞ നെവിൻ പറഞ്ഞ മുഖം നിലത്തിട്ട് ഒരസാൻ തോന്നുന്നു എന്നാ പറഞ്ഞു. അതും ഒരു വ്യക്തി അധിക്ഷേപം നിസ്സാരമായിട്ട് പറഞ്ഞു വിടാൻ പറ്റിയല്ലോ. ഒരു വ്യക്തിയെ അത്രമേൽ അങ്ങോട്ട് എന്താ പറയണ്ടേ, വാക്കുകൾ കിട്ടുന്നില്ല അതിനൊക്കെ അർത്ഥം വിവരിക്കാനാണെങ്കിൽ. അത്രമേൽ മറ്റൊരു വ്യക്തിക്ക് വേറൊരു വ്യക്തിയുടെ മുഖം കാണുമ്പം എനിക്ക് നിന്റെ മുഖം നിലത്തിട്ട് ഉരസാൻ തോന്നുന്നു എന്നൊക്കെ പറയും. ഇവരാരുവാ? ഇവർക്കൊക്കെ എന്താണ് ഇത്ര പ്രത്യേകതയുള്ളത്? അത് നെവിനെ അവിടെ ജിസേൽ പറയുന്നത് കേട്ടല്ലോ, ചാന്ത് പൊട്ടാ തോന്നുന്നത്, ദിലീപിനെ പോലെ, ദിലീപ് അഭിനയിച്ച ചാന്തുപൊട്ടിലെ ദിലീപിനെ പോലെയാ തോന്നുന്നത്. അപ്പോൾ അതവന് ഫീൽ ചെയ്തു, ഞാൻ അങ്ങനെ പറയില്ല, ഞാൻ അങ്ങനല്ല ഇങ്ങനല്ല. നിസ്സാര വാക്ക് പറഞ്ഞപ്പോഴത്തേന് അവൻ ഇൻസൾട്ട് ചെയ്തു. ഇപ്പുറത്ത് വന്ന് രേണുസുധിയുടെ മോന്ത പിടിച്ചൊരസാന്ന് പറയാം, അവൻ എന്ത് യോഗ്യതയുള്ള മറ്റൊരു വ്യക്തി. അവിടെ രേണുസുധിയെ മാറ്റി നിർത്ത്, മറ്റേതേലും എ ഓർ ബി ഏതേലും ഒരു വ്യക്തിയുടെ മുഖം പിടിച്ച് നിലത്ത് ഉരസണമെങ്കിൽ ഇവൻ ആരാ? ഇവനങ്ങ് മൂളി കയറിയിരിക്കുകയാണ്. അതേപോലെ തന്നെ തീട്ടക്കുഴി എന്നൊരു വ്യക്തിയെ വിളിക്കണമെങ്കിൽ അക്ബർ ആരാണ്? അക്ബർ രാജാവോ? പണ്ടത്തെ അക്ബർ ചക്രവർത്തിയാണോ? എന്ത് യോഗ്യത! നമ്മളിങ്ങനെ ഒരാളെ ഇങ്ങനെ അധിക്ഷേപിക്കുമ്പോഴേ നമ്മൾ ആരോ ആന്നുള്ളൊരു വല്ലാത്തൊരു ഭാവവും അഹംഭാവവും ഒക്കെ കയറിയല്ലേ. എട്ടപ്പേരിടാന്നൊരു ടാസ്ക് വീണ ദേ ഇപ്പൊ അപ്പാനിയൊക്കെ ആര്യനെയൊക്കെ പുഞ്ചിരി, അല്ലെങ്കിൽ ഇത്രയും ചൊറിയുന്ന അനീഷ് അവിടെയുണ്ട്, അനീഷിന് ചൊറിയും പുഴുവരുക്, ഇതൊന്നും കേട്ടാൽ നമുക്കൊരു ഹാർട്ടിലേക്ക് അങ്ങോട്ട് തുളച്ച് കയറുകയില്ല. പക്ഷെ തീട്ടക്കുഴി എന്നൊക്കെ പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കി, അത്രയും പറയണം. ആ പെൺകുട്ടി ഞാൻ കുറച്ച് മുന്നേ ചെയ്ത വീഡിയോയിൽ വെറുതെ സേഫ് ഗെയിം കളിച്ച് പോകുന്ന പോലെ എനിക്ക് തോന്നി. രേണുസുധി ഒന്നിലും ഇടപെടാതെ നന്മ കളിക്കുന്ന പോലെ മഴത്തുള്ളിക്കിടയ്ക്കൂടെ പോകുന്ന പോലെ ആരെയും പണക്കാരെ ആരോടും ഈ നെവിൻ ഇത്രയും പറഞ്ഞിട്ട് പോലും വഴക്കുണ്ടാക്കിയില്ല, ഒന്നുമില്ല. അങ്ങനെ പോകുന്ന ഒരു വ്യക്തിയെ കയറി വെറുതെ തീട്ടക്കുഴി എന്ന് വിളിക്കേണ്ട കാര്യം അക്ബറിന് എന്താ? അക്ബറിനോട് എന്ത് ചെയ്തിട്ടാണ്? അപ്പോൾ ഒരു വേട്ടക്കാരൻ തന്നെയാണ് ആ പെൺകുട്ടി പറഞ്ഞ പോലെ, രേണുസുധി പറഞ്ഞ പോലെ ഒരു വേട്ടക്കാരനാണ്. ഒരാളെ മാത്രം ലക്ഷ്യം വെച്ച് ഒരാളുടെ മാത്രം പുറകെ നടന്ന് വേട്ടയാടുക. എന്ത് മോശമാണ്! ഒരാളുടെ കൾച്ചറാണ് ഓരോ വാക്കിലൂടെ മനസ്സിലാകുക. ഇനി ഇവർ ബിഗ് ബോസ് ആണ്, ഗെയിം ഷോ ആണ്, അതാണ് ഇതാണ്, ഇതിനു വേണ്ടി ചെയ്യുന്നതാണ്, ഇതല്ല അവരുടെ യഥാർത്ഥ സ്വഭാവം എന്നൊക്കെ പറഞ്ഞാലും ഈ ഒരു വാക്കല്ലാതെ വേറെന്തേലും വാക്ക് കിട്ടില്ലേ? കിട്ടില്ലേ? അല്ല, ആ വാക്കിനാണോ രേണുസുധി ആപ്റ്റായിട്ടുള്ള, അല്ലെ ഏറ്റവും യോജിക്കുന്ന, രേണുസുധിക്ക് ഏറ്റവും യോജിക്കുന്നത് തീട്ടക്കുഴി എന്നാണോ, സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിക്കാനാണോ? ഒന്ന് ശരിക്കും പറഞ്ഞാൽ ഈ രേണുസുതിക്കെതിരായിട്ട് ഒത്തിരി ആൾക്കാരുണ്ടല്ലോ എൻ്റെ കമൻറ്റ് ബോക്സിലാണല്ലോ. നമ്മൾ സ്വയം സങ്കല്പിച്ച് നോക്കണം, നമ്മളെ മറ്റൊരാൾ അങ്ങനെയൊന്ന് വിളിക്കുന്നതായിട്ടൊന്ന് സങ്കല്പിച്ച് നോക്കണം. അപ്പോഴറിയാം അതിൻ്റെ ഒരു വിഷമം. കുറ്റം പറയാൻ നമ്മളിപ്പോൾ കുറ്റങ്ങളും കുറവുകളും ഒക്കെ എല്ലാവർക്കും ഉണ്ട്. അഹംഭാവമാവാം, നന്ദികേട് കാണിച്ചിട്ടുണ്ടാവാം, എല്ലാം ഉണ്ടായിരിക്കാം, വായി തോന്നിയത് പറയുന്നുണ്ടാവാം, എന്തും ആയിക്കോട്ടെ. പക്ഷെ ഇങ്ങനെ വിളിക്കാനൊക്കെയുള്ള അവകാശം ആര് കൊടുക്കുന്നേ? ആര് കൊടുക്കുന്നേ? അതാണ് ഞാൻ ചോദിക്കുന്നത്. സ്വന്തമായിട്ട് ഈ അങ്ങ് വല്ലാതെ അങ്ങ് പൊങ്ങിപ്പോയതിൻ്റെ ഒരു പ്രശ്നം അക്ബറിനുണ്ട്. അക്ബർ എന്നൊക്കെ പറഞ്ഞപ്പം ഒത്തിരി തഗ്ഗടിച്ച് വിടുന്ന ആളാണ്, ഒത്തിരി പാട്ട് പാടും, എല്ലാ ഗുണങ്ങളും ഉള്ള ഒരു വ്യക്തി എന്നുള്ള രീതിക്കൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കിയെടുത്തത്. പക്ഷേ വായിന്ന് വീണ ഈ ഒരു വാക്കുകൊണ്ട് ആ ചിന്താഗതി എല്ലാം തകിടം പറഞ്ഞ പോലെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. നിങ്ങൾക്ക് പക്ഷേ ഇനിയിപ്പോൾ രേണുസുധിയോട് എതിർപ്പുള്ളതുകൊണ്ട് നമുക്കങ്ങനെ നമുക്കിഷ്ടമില്ലാത്ത ഒരു വ്യക്തി ആരേലും ഒക്കെ കല്ലെറിയാണ് ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടും. പക്ഷേ റിവ്യൂ പറയുമ്പോൾ അങ്ങനെ പറയാൻ പറ്റില്ല കേട്ടോ. എനിക്കിതും വളരെ മോശമായിട്ടാണ് തോന്നി. അല്ല, രേണുസുധിയെ സപ്പോർട്ട് ചെയ്യുന്നല്ല, രേണുസുധി ചെയ്തിട്ട് പോയ നന്ദികേടുകളൊക്കെ അങ്ങനെ തന്നെ ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ള ആളാണ്. പക്ഷേ ഈ ചെയ്തത് വളരെ മോശമാണ്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.